എന്തൊരു ചൂട് സോഹ.
ദൈവമേ, ഇങ്ങനെ പോയി കഴിഞ്ഞാൽ ഇവിടെ പ്രസവിക്കുന്നവരെ വല്ല അന്റാർട്ടിക്കയിലും കൊണ്ട് നിർത്തിട്ട് വരുമല്ലേ. ഇവിടെ ഇവിടെ
എന്റെ മണ്ണെന്തിയേ?
ഹോർമോൺ ചേഞ്ച് ആയിരിക്കും അല്ലേ?
അയ്യോ സോഹ, കൊച്ചു ചവിട്ടി.
ഏ ഇവിടെ നോക്കട്ടെ, എന്നെ ചവിട്ടുന്നില്ലല്ലോ. അമ്മോ, എന്തിനടി ചവിട്ടിയത്?
നിന്നെ കൊച്ചെന്തിനാ എന്നെ ചവിട്ടുന്നത്? അതുകൊണ്ടാ ഞാൻ നിന്നെ ചവിട്ടിയ.
ഹോർമോൺ ചേഞ്ച് ആയിരിക്കും അല്ലേ?
ഇവിടെയൊക്കെ ഫുള്ള് പൊടി സോഹ. എന്നെ കൊണ്ട് കൊറേ തൂക്കാൻ തുടപ്പിക്കുകയൊക്കെ ചെയ്തേല്ലേ. ആഹാ, എന്തൊരു വേദന. ആഹാ
ഇത്രയും സുഖമാണെങ്കിൽ ഡെലിവറി കഴിയുമ്പോഴേ അടുത്ത സുഖം ഞാൻ ഉണ്ടാക്കി തരാം. ഏ അയ്യോ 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 കൊച്ചേ, എനിക്ക് എപ്പോഴെപ്പോഴും നിന്റെ പുറകെ നടക്കാനൊന്നും പറ്റത്തില്ല കേട്ടാ.
ആഹോ സോഹ വയ്യ.
എന്തൊരു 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 ഇറങ്ങി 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 പയ്യെ ഇറങ്ങി പയ്യെ ഇറങ്ങി ഹോസ്പിറ്റലിൽ പോവാ.
ഇപ്പൊ ഓക്കെ, ഗ്യാസ് ആയിരുന്നു.
പത്ത് മാസം കഴിയുമ്പോ ഇത് മുഴുവൻ ഗ്യാസാന്ന് പറയുവോ?
സോഹ, ഇതൊക്കെ എന്തു നിനക്കെന്നെ തടിച്ചാക്കണോ? എനിക്ക് എത്താത്തടുത്ത് എവിടെയെങ്കിലും കൊണ്ടുവരും ചോക്ലേറ്റ്. എടുത്താ സോഹ, അടുത്ത് താ സോഹ.
ഏ എങ്ങനെ? ഒരു ഹഗ് തന്നാ വേണമെങ്കിൽ എടുത്ത് തരാം.
നീ ഹഗ്ഗി ഹഗ്ഗിയാ ഞാനിപ്പ ഇങ്ങനെ ആയത്.
മോളെ, മസാല ദോശ,
അമ്മ, എനിക്ക് മസാല ദോശ കഴിക്കാൻ ഒരു മൂഡില്ല, എനിക്ക് നെയ് റോസ്റ്റ് മതി.
നെയ് റോസ്റ്റ് ഉണ്ട്, പൂരി ബജി ഉണ്ട്, സാദാ ദോശയുണ്ട്, എല്ലാം ഉണ്ട്.
വെജിറ്റേറിയൻ കട എന്നാണോ?
ഉം.
എങ്കിൽ എനിക്ക് പൊറോട്ടയും ബീഫും മതി.
ഷെഫിനെ എങ്ങാനും വിളിച്ചോണ്ട് വരില്ലെങ്കിൽ ഞാൻ പോയി കുഴയും. മോനെ ഇങ്ങോട്ട് വന്നേടാ, എനിക്ക് ആരുടെയെങ്കിലുമൊക്കെ ദേഷ്യം തീർക്കണ്ടേ?
എന്തമ്മാ
വാ, എന്റെ പ്രേമം.
പ്രസവിച്ചായിരുന്നു ഈ പ്രശ്നം അങ്ങ് തീർന്നേ.
എന്തോ എങ്ങനെ കൊച്ചിനെ പ്രസവിച്ചു കഴിഞ്ഞാൽ രണ്ട് മാസം വരെ രണ്ട് മണിക്കൂർ ഇടവിട്ട് പാല് കൊടുക്കണം. പിന്നെ കൊച്ചുറങ്ങുമ്പോ നിനക്കുറങ്ങാൻ പറ്റത്തില്ല, നീ ഉറങ്ങുമ്പോ കൊച്ചിനുറങ്ങാൻ പറ്റത്തില്ല.
ഞാനാ? അപ്പൊ നീ
അയ്യോ, ഞാൻ പ്രസവിച്ചെണീറ്റല്ലേ, എനിക്ക് റെസ്റ്റ് വേണ്ടേ? പിന്നെ സോഹൻ കൊച്ചിന് ഡയപ്പർ മാറ്റണം, കൊച്ചിനെ തട്ടി കൊടുക്കണം, ഉറക്കണം, എന്തൊക്കെ ജോലിയാടാ.
വയ്യ.
അന്നങ്ങ് ഉറങ്ങിയാ മതിയായിരുന്നു. എനിക്ക് എന്തിന്റെ കേടായിരുന്നു?